നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പം വരുന്ന ഈ ആഴ്ചയിൽ ജൂൺ 2 മുതൽ ജൂൺ 6 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ 3 ലിസ്റ്റഡ് കമ്പനികളാണ് പുതിയ കോർപ്പറേറ്റ് ആക്ഷൻസുമായി രംഗത്തുള്ളത്. അതായത് ബോണസ് ഇഷ്യൂ ഉണ്ട്, സ്റ്റോക്ക് സ്പ്ലിറ്റ് ഉണ്ട്. ഈ രണ്ട് ഘടകങ്ങളാണ് കാര്യങ്ങൾ കോർപ്പറേറ്റ് ആക്ഷൻസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പോൾ എന്താണ് ബോണസ് ഇഷ്യൂ, അതിൽ വരുന്ന മാറ്റം, അത് എങ്ങനെയാണ് ഓരോ ഓഹരിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ സ്റ്റോക്ക് സ്പ്ലിറ്റുള്ള ഒരു പ്രമുഖ ഓഹരിയുമുണ്ട്. അത് സംബന്ധിച്ചുള്ള മാറ്റങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പം ബോണസ് ഇഷ്യൂ ആയാലും അല്ലെങ്കിൽ ബോണസ് ഷെയർ ആയാലും സ്റ്റോക്ക് സ്പ്ലിറ്റ് ആയാലും കമ്പനിയുടെ ഭാഗത്ത് നിന്നും ഓഹരി ഉടമകളെ തേടിയെത്തുന്ന ഒരു റിവാർഡാണ് അല്ലെങ്കിൽ പാരിതോഷികങ്ങൾ തന്നെയാണ് നമുക്കറിയാം. ഈ രണ്ട് കോർപ്പറേറ്റ് നടപടികളുടെ, അതായത് ഇപ്പം ബോണസ് ഇഷ്യൂ ആയാലും സ്റ്റോക്ക് സ്പ്ലിറ്റ് ആയാലും അതിൻ്റെ ഒരു മാറ്റങ്ങളുടെ ഒരു പ്രതിഫലനം ഏറെക്കുറെ സമാനമാണ്. അടിസ്ഥാനപരമായുള്ള മാറ്റമല്ല, ഷെയർ ക്യാപിറ്റലിലൊക്കെ മാറ്റങ്ങളുണ്ട്. ബോണസ് ഇഷ്യൂ ചെയ്യുമ്പോഴും സ്റ്റോക്ക് സ്പ്ലിറ്റും തമ്മിൽ മാറ്റങ്ങളുണ്ട്. പക്ഷേ ഇത് അതിൻ്റെ പ്രൈസിലായാലും ഒരു ഇൻവെസ്റ്ററിൻ്റെ ഭാഗത്ത് കൈവശമുള്ള ഓഹരികളുടെ കൗണ്ടിൽ വരുന്ന മാറ്റങ്ങളും ഒക്കെ ഏറെക്കുറെ സമാനമാണെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവെ ഈ കോർപ്പറേറ്റ് ബോണസ് ഇഷ്യൂ അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പ്ലിറ്റൊക്കെ കമ്പനികൾ തിരഞ്ഞെടുക്കുന്നത് പൊതുവെ രണ്ട് സന്ദർഭങ്ങളിലായിട്ടായിരിക്കും. ഓരോ സമയം തന്നെ നൽകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബോണസ് ഇഷ്യൂ സ്റ്റോക്ക് സ്പ്ലിറ്റൊക്കെ ചെയ്യുന്നുണ്ട് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാനായിട്ടാണ്. പക്ഷേ അതൊരു മിഡ് ക്യാപ് അല്ലെങ്കിൽ ലാർജ് ക്യാപ് സ്പേസിലുള്ള സ്റ്റോക്കുകളൊന്നും നമുക്ക് അങ്ങനെ കാണാൻ കഴിയുന്ന സാധാരണ ഇത് പെന്നി അല്ലെങ്കിൽ ഒരു മൈക്രോ ക്യാപ്, സ്മോൾ ക്യാപ്, പ്രത്യേകിച്ച് മൈക്രോ ക്യാപ്പിലൊക്കെ ആയിരിക്കും ഒരേ സമയം തന്നെ ബോണസ് ഇഷ്യൂ സ്റ്റോക്ക് സ്പ്ലിറ്റുമായിട്ടുള്ള നടപടികളൊക്കെ നമുക്ക് കാണുക. പിന്നെ ആദ്യം ബോണസ് ഇഷ്യൂ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ പണമായി തന്നെ ലാഭവിഹിതം നൽകാൻ അല്ലെങ്കിൽ ക്യാഷ് ഡിവിഡൻഡ് നൽകാൻ സാധിക്കാത്ത അവസരങ്ങളിൽ ഓഹരി ഉടമകൾക്ക് റിവാർഡ് എന്നുള്ള രീതിയിൽ കമ്പനികൾ പരിഗണിക്കുന്ന ഒരു കോർപ്പറേറ്റ് ആക്ഷനാണ് ബോണസ് ഇഷ്യൂ. ഇത് വളരെ ലളിതമായി പറയുകയാണെങ്കിൽ ഓഹരിയുടെ രൂപത്തിൽ നൽകുന്ന ലാഭവിഹിതമായിട്ടും ഇതിനെ സിമ്പിളായിട്ട് പറയാം. കമ്പനിയുടെ ഫിനാൻഷ്യൽ റിസർവിനെ എടുത്തിട്ടാണ് അതിനെ ഒരു ഓഹരിയാക്കി മാറ്റിയാണ് നിക്ഷേപകർക്ക് സൗജന്യമായി നൽകുന്ന അധിക നിശ്ചിത അനുപാതത്തിൽ, അതായത് അതിൻ്റെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ കൈവശമുള്ള ഓഹരികളുടെ നിശ്ചിത അനുപാതത്തിൽ സൗജന്യമായി നൽകുന്ന അധിക ഓഹരികളായതുകൊണ്ട് തന്നെ സ്റ്റോക്ക് ഡിവിഡൻഡ് എന്നും പറയും. അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഓഹരികളുടെ രൂപത്തിൽ നൽകുന്ന ഡിവിഡൻഡാണെന്ന് ബോണസ് ഇഷ്യൂ എന്ന് നമുക്ക് പറയാൻ കഴിയും. പിന്നെ കമ്പനിയുടെ കൈവശമുള്ള ഈ ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി വിനിയോഗിക്കുന്നതിനായിട്ടും അതിൽ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക, സെൻറ്റിമെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് ബൂസ്റ്റ് ചെയ്യുക, അങ്ങനെ പല ഘടകങ്ങൾക്കായിട്ട് ഈ ഒരു നടപടിയെ കമ്പനികൾ പരിഗണിക്കാറുണ്ട്. ഇനി ഇതിൻ്റെ പ്രയോജനം എങ്ങനെയാണ് കിട്ടുക, അല്ലെങ്കിൽ ബോണസ് ഇഷ്യൂ വഴി കമ്പനികൾക്കും ഓഹരി ഉടമകൾക്കുമുള്ള പ്രയോജനം എന്താണെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ കമ്പനികൾക്കായാലും ഷെയർ ഹോൾഡേഴ്സിനായാലും അല്ലെങ്കിൽ നിക്ഷേപകർക്കായാലും ഒരുപോലെ ദീർഘകാലയളവിൽ ഗുണഫലം കിട്ടാവുന്ന ഒരു കോർപ്പറേറ്റ് ആക്ഷൻ തന്നെയാണ് ബോണസ് ഇഷ്യൂ. ഇപ്പോൾ കമ്പനികളെ സംബന്ധിച്ച് പണമായി തന്നെ ഇപ്പം ക്യാഷ് ഡിവിഡൻഡ് നൽകുമ്പോൾ പണമായിട്ട് തന്നെ അതിൻ്റെ ഒരു അക്കൗണ്ടിൽ ക്യാഷ് വേണം. അപ്പോൾ അത്തരം അല്ലാത്തൊരു സന്ദർഭങ്ങളിൽ ഓഹരി റിവാർഡ് എന്നുള്ള രീതിയിൽ നൽകി ആ ഒരു ഇൻവെസ്റ്റർ ബോണ്ട് നിലനിർത്താനായിട്ടും കമ്പനിയെ പറ്റിയിട്ടുള്ള ഒരു ആത്മവിശ്വാസം നൽകുക, ഒരു ഫ്യൂച്ചറിലേക്കുള്ളൊരു വളർച്ചയുടെ ആ ഒരു കോൺഫിഡൻസ് പ്രതിഫലിപ്പിക്കാനുമായിട്ടൊക്കെ ബോണസ് ഇഷ്യൂ കമ്പനികൾ പ്രയോജനപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇതിലൂടെ തന്നെ ഭാവിയിലേക്കൊരു മികച്ച രീതിയിലുള്ളൊരു ശോഭന ഭാവി ഉണ്ടെന്നുള്ള അർത്ഥത്തിൽ കമ്പനിയുടെ ഒരു അല്ലെങ്കിൽ ഷെയറുകൾക്കൊരു മതിപ്പ് വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഇത് സാധിക്കും. അതേസമയം ഓഹരി ഉടമകളെ സംബന്ധിച്ച് പിന്നെ ലിക്വിഡിറ്റി വർദ്ധിക്കും, ഷെയർ പ്രൈസ് കുറയും. അപ്പോൾ ഇങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ ഉണ്ട്. അതേസമയം ഓഹരി ഉടമകളെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് അധിക വില നൽകാതെ തന്നെ ആ ഓഹരികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ ഒരു ഗുണം എന്നുള്ളത് വെച്ചാൽ, അപ്പോൾ സ്റ്റോക്ക് സ്പ്ലിറ്റിലാകുമ്പോൾ ഫേസ് വാല്യൂ, ഒരു ഓഹരിയുടെ ഫേസ് വാല്യൂവിനെ അല്ലെങ്കിൽ മുഖവില വിഭജിച്ചാണ് അല്ലെങ്കിൽ അതിനെ നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുമ്പോഴാണ് അവിടെ സ്റ്റോക്ക് സ്പ്ലിറ്റ് സംഭവിക്കുന്നത്, ഓഹരികളുടെ എണ്ണം വർദ്ധിക്കുന്നത്. പക്ഷേ ഇവിടെ ഫേസ് വാല്യൂവിനെ അല്ലെങ്കിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ അല്ലെങ്കിൽ മുഖവിലയ്ക്ക് മാറ്റം സംഭവിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ നമ്മൾ അധിക വില നൽകാതെ തന്നെ അധിക ഓഹരികൾ നമുക്ക് സൗജന്യമായി കിട്ടുന്നത് കൊണ്ട് തന്നെ ദീർഘകാലയളവിൽ ഡിവിഡൻഡ് ഇനത്തിലൂടെ വരുന്ന ഒരു വരുമാന വർധനയുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഫേസ് വാല്യൂ കമ്പനികൾ സാധാരണഗതിയിൽ ഡിവിഡൻഡ് പ്രഖ്യാപിക്കുന്ന ആ ഓഹരിയുടെ ഒരു ഫേസ് വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ബോണസ് ഇഷ്യൂ ചെയ്യുമ്പോൾ ഈ ഓഹരിയുടെ വിലയിലും ഓഹരിയുടെ എണ്ണത്തിലൊക്കെ മാറ്റമുണ്ടാകുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഫേസ് വാല്യൂ മാറുന്നില്ല. അപ്പം ആ ഒരു തുടർച്ചയായി അല്ലെങ്കിൽ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണതെങ്കിൽ നമുക്ക് ഫേസ് വാല്യൂ മാറാത്തതുകൊണ്ട് തന്നെ അധിക ഓഹരികൾ കിട്ടുന്നത് കൊണ്ട് ടോട്ടലായി കിട്ടുന്ന ഡിവിഡൻഡിൽ ഒരു വർധന ഉണ്ടാകാനുള്ള സാധ്യതയാണ് അതിലൂടെ സൂചിപ്പിച്ചത്. അപ്പം ദീർഘകാലയളവിൽ ഡിവിഡൻഡ് ഇനത്തിൽ കിട്ടാവുന്ന ഒരു വർധന ബോണസ് ഇഷ്യൂ ഉള്ളൊരു നേട്ടമാണ്. പിന്നെ ഈ വില കുറയുന്നത് കൊണ്ട് ഉള്ള ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പിന്നെ കമ്പനി നന്നായിട്ട് പെർഫോം ചെയ്ത് അങ്ങനെ ഭാവിയിൽ കാലക്രമേണ ഓഹരിയുടെ വില വർദ്ധിക്കണം, ഒരു മൂലധന നേട്ടം, ക്യാപിറ്റൽ ഗെയിൻ എന്നുള്ളൊരു ഗുണവും ബോണസ് ഇഷ്യൂയിലൂടെ വരാം. അപ്പോൾ ഇതൊക്കെയാണ് ദീർഘകാലയളവിൽ. അപ്പം ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ കമ്പനിക്കും ഓഹരി ഉടമകൾക്കും ഒരേപോലെ നേട്ടം കിട്ടാൻ സാധ്യതയുള്ള കോർപ്പറേറ്റ് ആക്ഷനുകളൊന്നാണ് ബോണസ് ഇഷ്യൂ. പിന്നെ ഈ ആഴ്ചയിൽ ബോണസ് ഇഷ്യൂ അല്ലെങ്കിൽ വരുന്ന ആഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുന്ന രണ്ട് കമ്പനികളെന്ന് പറയുന്നത് ശാലിഭദ്ര ഫിനാൻസും ഷിൽച്ചർ ടെക്നോളജീസുമാണ്. അത് രണ്ട് സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള കമ്പനികളാണ്. ഇതിലായത് ശാലിഭദ്ര ഫിനാൻസിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശൊക്കെ കേന്ദ്രീകരിച്ച് സെമി അർബൻ റൂറൽ ഏരിയാസിൽ പ്രവർത്തിക്കുന്ന ഒരു നോൺ ബാങ്ക് ഫിനാൻസ് കോർപ്പറേഷൻ കമ്പനിയാണ്. അതിൽ ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണ് ശാലിഭദ്ര ഫിനാൻസ്. വായ്പാ സേവനങ്ങളിലാണ് കമ്പനി പ്രധാനമായും ശ്രദ്ധ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം 50% ഓരോ ഓഹരി ഇതുമുണ്ട്. പ്രൊമോട്ടർ സ്റ്റേക്ക് പറഞ്ഞത് ആ കമ്പനിയെ പറ്റി സൂചിപ്പിക്കാനായിട്ടാണ്. മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഒരു മൈക്രോ ക്യാപ് വിഭാഗത്തിലുള്ള ഓഹരിയുമാണിത്. അപ്പോൾ ഇതിൻ്റെ ബോണസ് ഇഷ്യൂ അടുത്ത ആഴ്ചയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് 3:1 അനുപാതത്തിലാണ്. അതായത് നിശ്ചിത റെക്കോർഡ് തീയതിയിൽ. ഇപ്പോൾ ഇവിടെ റെക്കോർഡ് തീയതി എക്സ് ഡേറ്റും പറഞ്ഞിരിക്കുന്നത് ജൂൺ 4-നാണ്. അപ്പോൾ ഇതുവരെ ഇല്ലാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ജൂൺ എക്സ് ബോണസ് തീയതിക്ക് മുന്നേ മേടിച്ചാൽ മാത്രമാണ് റെക്കോർഡ് ഡേറ്റിൽ ഇത് വാങ്ങാൻ വേണ്ടി പറയുന്നതല്ല, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വരുന്നത് സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇപ്പോൾ റെക്കോർഡ് ഡേറ്റ് ജൂൺ 4-ആണ്.
എക്സ് ബോണസ് തീയതി ജൂൺ 4 ആണ്. അപ്പം ഇതിനും എക്സ് ബോണസ് തീയതിക്ക് ഒരു ദിവസം മുന്നെങ്കിലും പർച്ചേസ് ചെയ്താൽ മാത്രമായിരിക്കും ഡിമാറ്റ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത് നമുക്ക് കമ്പനിയുടെ റെക്കോർഡ് ബുക്സിലേക്ക് ഒരു ഓതറൈസ്ഡ് ഷെയർ ഹോൾഡർ എന്നുള്ള രീതിയിൽ നമ്മുടെ പേര് വരികയുള്ളൂ. അപ്പോൾ ഇനിയിപ്പം അതൊക്കെ വിടുക, അത് വാങ്ങാൻ വേണ്ടിയുള്ള നിർദ്ദേശമല്ല, പക്ഷേ എന്നിരുന്നാലും പറയുകയാണ്. ഇപ്പോൾ റെക്കോർഡ് തീയതിയിൽ ഈ ഒരു ഓഹരി കൈവശമുണ്ടെങ്കിൽ ഓരോ ഓഹരിക്ക് അധികമായി 3 ഓഹരികൾ കൂടി ലഭിക്കുമെന്നാണ് ഈ 3:1 ബോണസ് ഇഷ്യൂയിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പം ഇപ്പോൾ അതായത് ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഇതിൽ മാറ്റം എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കിയാൽ ഇപ്പം റെക്കോർഡ് എക്സ് ബോണസ് തീയതിയിലാണ് ഈ ബോണസ് ഇഷ്യൂവിൻ്റെ മാറ്റങ്ങളുടെ പ്രതിഫലനം അല്ലെങ്കിൽ ഇമ്പാക്റ്റ് ഷെയറിൽ റിഫ്ലക്റ്റ് ചെയ്യുക. അപ്പം ഇപ്പം വെള്ളിയാഴ്ച ഈ 547 രൂപയിലായിരുന്നു ഈ ഓഹരി ക്ലോസ് ചെയ്തത്. അപ്പം എക്സ് ബോണസ് തീയതി തൊട്ട് തലേദിവസം 547 സങ്കല്പിച്ചാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ എക്സ് ബോണസ് തീയതി മുതൽ ആ ഓഹരിയിൽ വരുന്ന മാറ്റത്താണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 10 ഓഹരികൾ ഈ ശാലിഭദ്ര ഫിനാൻസിൻ്റെ കൈവശമുണ്ടെന്ന് കരുതുക. എക്സ് ബോണസ് തീയതിയുടെ തലേദിവസം 544 രൂപയാണ് ആ ഓഹരിക്കെന്ന് കരുതിയാൽ ഈ ബോണസ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആദ്യം എക്സ് ബോണസ് തീയതിയിൽ ആ ഓഹരിയുടെ വിലയിൽ മാറ്റം വരും. അപ്പം 10 ഷെയറാണ് കയ്യിലുള്ളത്, അധികമായി 30 കിട്ടുമ്പോൾ മൊത്തം നമുക്ക് 40 ഷെയർ വരും. അത് ബോണസ് ഇഷ്യൂ ചെയ്യുന്ന അതിൻ്റെ ആഴ്ചയിലായിരിക്കും കിട്ടുക. അതിപ്പം പക്ഷേ എക്സ് ബോണസ് തീയതിയിൽ ഇതേപോലെ തന്നെ ഇപ്പോൾ ഈ ഓഹരികളുടെ വില ഒരു നാലിലൊന്നായിട്ട് ഏകദേശം കുറയും. അതായത് എക്സ് ബോണസ് തീയതി ചിലപ്പം എക്സ് ബോണസ് തീയതിയുടെ തലേ ദിവസം 544 രൂപയാണ് ഓഹരിക്കുള്ളെങ്കിൽ പിറ്റേ എക്സ് ബോണസ് തീയതി പോലെ 136 രൂപയായിട്ടായിരിക്കും ആ ഓഹരി കണക്കാക്കുക. അപ്പം ഷെയറിൻ്റെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യും. 10 എന്നുള്ളത് 40 വർദ്ധിക്കും. അതായത് 30 ബോണസ് ഷെയർ കിട്ടുമ്പം 10 കൈവശം ഉണ്ടായിരുന്ന ഓഹരി എണ്ണം 40. പക്ഷേ നമ്മുടെ ടോട്ടൽ ഷെയർ ഹോൾഡിംഗ് വാല്യൂ നോക്കുമ്പോൾ മാറ്റം വരുന്നില്ല. പിന്നെ ഇതെന്തുകൊണ്ടാണ് ഇതിന് പ്രയോജനം എന്ന് വെച്ചാൽ ദീർഘകാലയളവിൽ നേരത്തെ പറഞ്ഞ ഡിവിഡൻറ്റിനകത്തുള്ള വർധന, ഒരു മൂലധന ഒരു ഓഹരിയുടെ വില പിന്നീട് വർദ്ധിക്കുകയാണെങ്കിൽ ഷെയർ വില കുറഞ്ഞുകൊണ്ട് കമ്പനിയുടെ പെർഫോമൻസ് കുറഞ്ഞു ഡിമാൻഡ് കിട്ടി, അങ്ങനെ അതിൻ്റെ ഒരു ഓഹരികൾക്കൊരു നേട്ടം ഉണ്ടാകുകയാണെങ്കിലുള്ള ഒരു ക്യാപിറ്റൽ ഗെയിൻ, മൂലധന നേട്ടം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ നേരത്തെ ബോണസ് ഇഷ്യൂവിൻ്റെ പ്രയോജനം വഴി സൂചിപ്പിച്ചത്. അപ്പം ഇവിടെ ഒരു കൈവശമുണ്ടായിരുന്ന ഓഹരികളുടെ എണ്ണം ഒരു 4 മടങ്ങായി വർദ്ധിക്കുന്നു. അതായത് 10 ഒരു ഉദാഹരണത്തിന് കൈവശമുണ്ടായിരുന്നെങ്കിൽ അത് ബോണസ് ഇഷ്യൂ ചെയ്ത് കഴിയുമ്പോൾ ഓഹരിയുടെ എണ്ണം 40 വർദ്ധിക്കും. അതാണ് ബോണസ് ഇഷ്യൂ 3:1 എന്നുള്ളതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വരുന്നത്. ഓഹരി വില നാലിലൊന്നായിട്ട് കുറയും. ഇപ്പം 544 രൂപയിൽ എക്സ് ബോണസ് തീയതിയുടെ തലേദിവസം ഉണ്ടായിരുന്ന ഓഹരി എക്സ് ബോണസ് തീയതിയാകുമ്പോൾ 136 നിലവാരത്തിലേക്കായിരിക്കും ട്രേഡ് ചെയ്യപ്പെടുക. പിന്നെ അതിന് ശേഷമുള്ള മാർക്കറ്റ് വോളറ്റാലിറ്റി അല്ലെങ്കിൽ ഷെയർ പ്രൈസിൻ്റെ വ്യത്യാസം അനുസരിച്ച് മാറ്റം വരാം. ഇനി രണ്ടാമതായിട്ട് വരുന്ന ആഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുന്നത് ഷിൽച്ചർ ടെക്നോളജീസ് എന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഇതൊരു പവർ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറുകളും, അതായത് വൈദ്യുതി വിതരണത്തിന് വേണ്ടിയിട്ടുള്ള പവർ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറുകളും അതേപോലെ തന്നെ ബ്രോഡ്ബാൻഡ് ടെലികോം ആൻഡ് നെറ്റ്വർക്കിനും അതിൻ്റെ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ആൻഡ് ടെലികോം ട്രാൻസ്ഫോമർ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനികളിലൊന്നാണ് ഷിൽച്ചർ ടെക്നോളജീസ്. പ്രൊമോട്ടറിൻ്റെ ഏകദേശം 64% ഓഹരികളുണ്ട്. ഒരു ഹൈ പ്രൊമോട്ടറിന് ഒരു സിഗ്നിഫിക്കൻ്റ് സ്റ്റേക്ക് ഉണ്ടെന്നുള്ളത് സൂചിപ്പിക്കാനായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ മാർച്ചിൽ നോക്കുകയാണെങ്കിൽ ഷിൽച്ചർ ടെക്നോളജി നേടിയ വരുമാനം 232 കോടി രൂപ, അറ്റാതെ 555 കോടിയുമാണ്.
നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഒരു സ്മോൾ ക്യാപ് ഓഹരിയാണിത്. അപ്പോൾ ഇതിൻ്റെ ബോണസ് ഇഷ്യൂ എന്ന് പറയുന്നത് 1:2 ആണ് അപ്പോൾ അടുത്ത ആഴ്ച. അപ്പോൾ ഇതിൻ്റെ എക്സ് ബോണസ് തീയതിയും റെക്കോർഡ് തീയതിയും 2025 ജൂൺ 6 ആണ്. പിന്നെ അത് വരുന്ന മാറ്റം 1:2 എന്ന് പറയുമ്പോൾ കൈവശമുള്ള രണ്ട് ഓഹരികൾക്കായിരിക്കും ഒരു ബോണസ് ഇഷ്യൂ ചെയ്യുക. അപ്പോൾ അതായത് കൈവശം 10 എണ്ണം ഉണ്ടെങ്കിൽ അഡീഷണലായിട്ട് 5 എണ്ണോടെ കിട്ടും. അങ്ങനെ 15 ആയിരിക്കും ഈ ബോണസ് ഇഷ്യൂ ചെയ്ത് കഴിയുമ്പോൾ ഓഹരികളുടെ എണ്ണമായി മാറുന്നത്. അപ്പം ഇതിൻ്റെ വിലയിൽ വരുന്ന മാറ്റം നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച 7500 രൂപ നിലവാരത്തിലായിരുന്നു ഷിൽജർ ടെക്നോളജീസ് ഓഹരിയുടെ ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പം ഓഹരിയിൽ വരുന്ന മാറ്റം നോക്കുകയാണെങ്കിൽ എക്സ് ബോണസ് തീയതിയുടെ തലേദിവസം 7500 രൂപ തന്നെയാണെങ്കിൽ എക്സ് ബോണസ് തീയതിയിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പകുതിയായിട്ട് മാറും. അതായത് ഒരു ഏകദേശം 5000 രൂപയിലേക്ക് ഇത് 7500 രൂപ ഉണ്ടായിരുന്നു, 5000 രൂപയിലേക്ക് അത് കുറയും അതിൻ്റെ ഓഹരി വില. ഇതാണ് അതിൻ്റെ മാറ്റം. അപ്പോൾ ഓഹരികളുടെ എണ്ണം 10 രൂപ 10 എണ്ണമാണ് കൈവശം ഉണ്ടായിരുന്നെങ്കിൽ അത് 15 വർദ്ധിക്കും. അതേസമയം തന്നെ ഒരു 33% അതിൻ്റെ ഒരു ഓഹരി വിലയിൽ ഒരു കുറവ് വരുന്നത് കാണാം. 7500 ആയിരുന്നു 5000 രൂപയിലേക്കായിരിക്കും എക്സ് ബോണസ് തീയതിയിൽ ഷെയർ ട്രേഡ് ചെയ്യുക. അതൊരു ഉദാഹരണത്തിന് പറഞ്ഞിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞാണ്. അന്നേ ദിവസം ആ ഡേറ്റിലാകുമെന്നല്ല ഇതിലൂടെ സൂചിപ്പിച്ചത്. 10 ഷെയർ കൈവശം ഉണ്ടായിരുന്നെങ്കിൽ ആ എണ്ണത്തിൽ വരാവുന്ന മാറ്റവും അതേപോലെ തന്നെ ആ ഷെയർ പ്രൈസിൽ വരാവുന്ന മാറ്റം, ബോണസ് ഇഷ്യൂ അല്ലെങ്കിൽ എക്സ് ബോണസ് തീയതിയിൽ വരാവുന്ന മാറ്റവുമാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. അപ്പം ശാലിഭദ്രയും ഷിൽജർ ടെക്നോളജീസുമാണ് വരുന്ന ആഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുന്നത്. അതേപോലെ ഇനി ഓരോ ഓഹരിയും ഒരു ലിസ്റ്റഡ് കമ്പനിയോടെ ഉണ്ട് ഒരു കോർപ്പറേറ്റ് ആക്ഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത് സ്റ്റോക്ക് സ്പ്ലിറ്റ് ആണ്. അപ്പം സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് പറയുമ്പോൾ ബോണസ് ഇഷ്യൂ പോലല്ല, ഫേസ് വാല്യൂടെ മാറ്റം വരുന്നുണ്ട്. ഫേസ് വാല്യൂവിൽ ഇത് ഓഹരിയുടെ ഫേസ് വാല്യൂ കുറയ്ക്കുമ്പോൾ അല്ലെങ്കിൽ വിഭജിക്കുമ്പോൾ കിട്ടുന്ന അധിക ഓഹരികളാണത്. മീൻസ് അങ്ങനെയാണ് അവിടെ ഷെയർ മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഷെയർ ബേസ് വർദ്ധിപ്പിക്കാനായിട്ട് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക, മെയിനായിട്ട് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ള കമ്പനികൾ ഈ ഒരു സ്റ്റോക്ക് സ്പ്ലിറ്റിന് എടുക്കുന്നത്. പിന്നെ അത് അങ്ങനെ റീറ്റെയിൽ നിക്ഷേപകർ കൂടി താങ്ങാനാകുന്ന നിലവാരങ്ങളിലേക്ക് വിപണി വരെ എത്തുമ്പോൾ കൂടുതൽ പേര് വാങ്ങുമ്പോൾ ഷെയർ ഹോൾഡേഴ്സ് ബേസ് വർദ്ധിപ്പിക്കുക എന്നൊക്കെ ഉള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം ആരെങ്കിലും വളരെ ഇതായിട്ട് അക്യുമുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനെ പൊളിക്കാന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്. അങ്ങനത്തെ ഒരു ഹോസ്റ്റൈൽ സിറ്റുവേഷനൊന്നും നിലവിലില്ല. അതിൽ സൂചിപ്പിച്ചതാണ് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്ര ഒരു മാറ്റം സംഭവിക്കും ഒരു കമ്പനിയുടെ വളർച്ചയുടെ പാതയിലേക്കാണ് ഭാവി സാധ്യതകളെ പറ്റിയിട്ടൊക്കെയുള്ളൊരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ആത്മവിശ്വാസം പ്രതിഫലിപ്പിക്കുന്ന നീക്കമായിട്ടുമൊക്കെ കാണിക്കാനായിട്ട് കമ്പനികൾ ചെയ്യുന്നൊരു അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഓഹരി വിഭജനം അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് കമ്പനികൾ മുൻകൈ എടുക്കാറുള്ളത്. അപ്പോൾ ഇതിനായിട്ട് ഓഹരിയുടെ ഫേസ് വാല്യൂ ഒരു നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തും. ആ താഴ്ത്തുന്നതിന് ആനുപാതികമായിട്ട് ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ വരുന്ന ആഴ്ച സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്ന കൊഫോർജാണ്. മുൻനിര IT കമ്പനികളിലൊന്നാണ് Coforge. Financial service, health care, travel തുടങ്ങിയ സെക്ടറുകളിലേക്കുള്ള കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള IT സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണിത്. അപ്പോൾ ഈ കഴിഞ്ഞ മാർച്ചിൽ നോക്കുകയാണെങ്കിൽ 3410 കോടി രൂപയുടെ അറ്റാദായം അല്ല വരുമാനവും 307 കോടി രൂപയുടെ അറ്റാദായവും നേടിയിട്ടുണ്ട്. രണ്ട് വിഭാഗങ്ങളിലും വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. വർഷം തോറും ഒന്നിലധികം തവണ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയുമാണിത്. വെള്ളിയാഴ്ച 8550 രൂപയിലായിരുന്നു ഈ Coforge ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. അപ്പോൾ സ്റ്റോക്ക് സ്പ്ലിറ്റ് 10:2 ആണ്. അതായത് നിലവിൽ 10 രൂപയുള്ള മുഖവിലയുള്ള Coforge ഓഹരി 2 രൂപ മുഖവിലയുള്ള 5 ഓഹരികളായി മാറ്റപ്പെടും. അപ്പോൾ ഇതിൻ്റെ എക്സ്പ്ലിറ്റ് തീയതി എന്ന് പറയുന്നത് ജൂൺ 4 ആണ്. അപ്പോൾ ആ സ്പ്ലിറ്റിൻ്റെ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ അത് ഇമ്പാക്റ്റ് വരുന്ന ദിവസമാണ് ജൂൺ 4 എന്ന് പറയുന്നത്. അപ്പോൾ സ്പ്ലിറ്റ് പൂർത്തിയാകുന്നതോടെ കൈവശമുള്ള ഓഹരികളുടെ എണ്ണം 5 മടങ്ങായിട്ട് വർദ്ധിക്കും, വില 5-ൽ 1ആയിട്ട് കുറയും. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സ്പ്ലിറ്റ് തീയതി തലേദിവസം 10 ഓഹരികളാണ്, 10 Coforge ഓഹരികളാണ് ഒരു നിക്ഷേപകൻ്റെ കൈവശമുള്ളതെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ ആ ഓഹരികളുടെ എണ്ണം അത് ക്രെഡിറ്റ് ചെയ്യുന്ന ദിവസമാണ് ആക്ച്വലി മാറുക. എന്നാലും പറയുകയാണ്, ഡെഫിനറ്റ്ലി അത് മാറും. അപ്പോൾ അതൊരു 10 ഓഹരികൾ എന്നുള്ളത് 50 ഓഹരികളായി വർദ്ധിക്കും. അതേസമയം 8550 എന്നുള്ള വിലയായിരുന്നു എക്സ്പ്ലിറ്റ് തീയതിയുടെ തലേദിവസമെങ്കിൽ എക്സ്പ്ലിറ്റ് തീയതി മുതൽ 1710 രൂപയായിട്ട് മാറും. അപ്പോൾ ഇതാണ് മൂന്ന് അടുത്ത് വരുന്ന ആഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുന്ന സ്റ്റോക്ക് സ്പ്ലിറ്റ് ഓഹരികളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ. ഇതൊരു ഈ രണ്ടിൻ്റെയും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് പറഞ്ഞത്. അതായത് ബോണസ് ഇഷ്യൂ ചെയ്യുമ്പോൾ ഫേസ് വാല്യൂവിൽ മാറ്റം വരുന്നില്ല, പക്ഷേ ഷെയർ ക്യാപിറ്റലൊക്കെ മാറ്റം വരുന്നുണ്ട്. അത് കമ്പനിയുടെ ഒരു ഇച്ചിരിയുടെ ഫിനാൻഷ്യൽ അടിസ്ഥാനപരമായ ഘടകങ്ങളിൽ അത് വരുന്ന മാറ്റങ്ങളാണ്. ഒരു നിക്ഷേപകരെ സംബന്ധിച്ച് പ്രതിഫലനം നോക്കുമ്പോൾ ഇത് രണ്ടിനും ഷെയറിൻ്റെ കൈവശമുള്ള ഷെയറിൻ്റെ കൗണ്ട് കൂടുന്നു, അതുപോലെ ഷെയർ പ്രൈസിൽ ഒരു ഫോൾഡ് ആകുന്നു, ഒറ്റയടിക്ക് ഷെയർ ഹോൾഡിംഗ് വാല്യൂവിൽ മാറ്റം വരുന്നില്ല. പക്ഷേ ഫേസ് വാല്യൂ സ്റ്റോക്ക് സ്പ്ലിറ്റും അല്ല സ്റ്റോക്ക് സ്പ്ലിറ്റും ബോണസ് ഇഷ്യൂവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഓഹരിയുടെ ഫേസ് വാല്യൂ വരുന്ന മാറ്റമാണ്. അപ്പോൾ അതിന് മുതൽ ഡിവിഡൻറ്റിലൂടെ ഭാവിയിൽ കിട്ടാവുന്ന ഡിവിഡൻറ്റിലൊക്കെ മാറ്റം ഉണ്ടാക്കാനൊക്കെ സാധിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതൊരു ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്തതെന്ന് മാത്രം. ഇതൊരു വാങ്ങാനുള്ളതോ അല്ലെങ്കിൽ നിക്ഷേപത്തിൽ പരിഗണിക്കുന്ന ഒരു നിർദ്ദേശം ഉപദേശമോ അല്ല. അടുത്ത ആഴ്ച നടക്കുന്ന സ്റ്റോക്ക് സ്പ്ലിറ്റും അല്ലെങ്കിൽ ബോണസ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കോർപ്പറേറ്റ് ആക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിക്ഷേപകരുടെ മുന്നിലേക്ക് ഒരു അറിവിലേക്ക് പങ്കുവെക്കുന്നു എന്നുള്ളത് മാത്രം. അപ്പോൾ എല്ലാവർക്കും അടുത്ത ആഴ്ച നല്ലൊരാഴ്ചയായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.